ഇങ്ങനെ ആവശ്യമായ സഹായമെല്ലാം നൽകാം എന്ന സർക്കാർ വാഗ്ദാനത്തിൻ പേരിലാണോ ഇത്രയും വലിയ മുതൽ മുടക്കിന് ഈ കമ്പനി ഇവിടെ എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. അതിൽ അഴിമതി ഉണ്ട് എന്നുള്ളതാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്.
അല്ല, തെറ്റായിട്ടുള്ള വാദങ്ങൾ നിരവധി നിരവധി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞതെന്താ? വാട്ടർ അതോറിറ്റിയുടെ കത്തല്ലേ തെളിവെന്ന്. എന്നാൽ ആ വാട്ടർ അതോറിറ്റിയുടെ കത്ത് എന്നാ? പതിനാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് വാട്ടർ അതോറിറ്റിയുടെ കത്ത്. അതായത് മദ്യനയം വന്നത് മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്, പതിനാല് മാസം കഴിഞ്ഞിട്ടാണ് വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള കത്തിടപാടുകൾ ആരംഭിക്കുന്നത്. ഒരാൾ ഒരു സംരംഭം തുടങ്ങാൻ വന്നാൽ ആദ്യം സ്ഥലം വാങ്ങിക്കും, അതിനുശേഷം അതിലേക്ക് റോഡ് ഉറപ്പുവരുത്തും, വൈദ്യുതി ഉറപ്പുവരുത്തും, ജലം ഉറപ്പുവരുത്തും. ഇതെല്ലാം ഉറപ്പുവരുത്തിയിട്ടാണല്ലോ ആപ്ലിക്കേഷൻ കൊടുക്കുന്നത്. പതിനാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ആ കത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്നത് കഞ്ചിക്കോട് വ്യവസായ മേഖലയോട് ചേർന്ന ഇരുപത്തിനാല് ഏക്കർ ഉത്തരവ്, ഗവൺമെന്റ് ഉത്തരവ്, ഇരുപത്തിനാല് ഏക്കർ ഭൂമി സ്ഥാപനത്തിന്റെ കൈവശമുണ്ടെന്നും നിർദ്ദിഷ്ട ethanol E N A distillation unit zero discharge സാങ്കേതിക വിദ്യയെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്നും പരിസ്ഥിതി മന്ത്രാലയം അനുശാസിക്കുന്ന എല്ലാ മാനദണ്ഡങ്ങൾ പാലിക്കുമെന്നും ഈ പ്രോജക്റ്റിന് ആവശ്യമായ ജലം നൽകുന്നതിന് കേരള വാട്ടർ അതോറിറ്റി അനുമതി നൽകിയിട്ടുണ്ടെന്നും നിലവിലെ നിയമപ്രകാരം റെയിൻ വാട്ടർ ഹാർവസ്റ്റിംഗ് നടത്തി മഴവെള്ളം സംഭരിക്കാനുള്ള പദ്ധതിയും കമ്പനി പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം റെഡിയാണ് എന്ന് കൊടുത്ത ആപ്ലിക്കേഷനിൽ തന്നെ സ്ഥലം, റോഡ്, വൈദ്യുതി, ജല കണക്ഷൻ എല്ലാം ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിനുള്ള അനുവാദം വേണമെന്നുള്ള ആപ്ലിക്കേഷൻ കൊടുക്കുന്നു. ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞല്ലോ, ഈ ഒരു ലൈസൻസും ഇല്ലാതെ തുടങ്ങാൻ പോകുന്നു, അത് ഇനി കൊണ്ടുവന്നാൽ മതി, പ്രാഥമിക അനുമതിയാണ് കൊടുത്തതെന്ന് പറഞ്ഞു. ഇപ്പൊ ദേ നയം തിരുത്തി മുന്നോട്ട് പോകുന്നു. ഇതെല്ലാം M S M E act പ്രകാരമാണ്. ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നിയമം, സംസ്ഥാന നിയമസഭ പാസാക്കിയ നിയമം, റൂള്, അതനുസരിച്ച് ഇവിടെ മുതൽ മുടക്കാൻ ഈ നിർദ്ദിഷ്ട കാലത്തേക്ക് ഒരു സ്റ്റാറ്റ്യൂട്ടറി ലൈസൻസും വേണ്ട, പ്രാഥമിക അനുമതി കിട്ടും, ഇൻ പ്രിൻസിപ്പൽ അപ്രൂവൽ കിട്ടും. അപ്പൊ കൃത്യമായി മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് മദ്യനയം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആറാം മാസം വാട്ടർ അതോറിറ്റിക്ക് കത്ത്, അതുമായി ബന്ധപ്പെട്ടുള്ള അനുബന്ധ രേഖകളെല്ലാം വെച്ച് അവർ ആപ്ലിക്കേഷൻ കൊടുക്കുന്നു. പതിനാല് മാസമെടുത്ത് പത്ത് പരിശോധന നടത്തി ഗവൺമെന്റ് അതിന് പ്രാഥമിക അനുമതി കൊടുക്കുന്നു. ഇതിൽ എവിടെയാണ് തെറ്റ്? പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും കഴിഞ്ഞ മൂന്നാഴ്ചയായി നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ച് അതെല്ലാം പൊട്ടിപ്പാളിസായി, അതെല്ലാം പിൻവലിച്ച് രക്ഷപ്പെട്ട ഓടി അവര് അവര് നേരെ പോയി ഏത് ഷെറിന്റെ ജയിൽ മോചിത ആയ സംഭവത്തിലേക്ക് പോയി, അതിനുശേഷം വാളയാറ് പോയി, അതിനുശേഷം തിരിഞ്ഞ് is of doing ബിസിനസ്സിൽ വന്നു, അതിനിടയിൽ കിഫ്ബിയിൽ കയറി. ഇതെല്ലാം പറഞ്ഞ് പരാജയപ്പെട്ട ഏറ്റവും അവസാനം പറഞ്ഞു നാളെ മുതൽ നടക്കുന്ന ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റിംഗിൽ ഞാൻ പങ്കെടുക്കുമെന്ന് പറഞ്ഞ് എല്ലാ ആരോപണങ്ങളും പിന്നെ പിൻവലിച്ച് രക്ഷപ്പെടേണ്ടി വന്ന സാഹചര്യ. പിന്നെ ബി ജെ പി, നിങ്ങൾ നമുക്കറിയാം, ഇതേ കമ്പനിക്ക് പഞ്ചാബിൽ അനുവാദം കൊടുത്തു കോൺഗ്രസ്, ഹരിയാനയിൽ അനുവാദം കൊടുത്തു കോൺഗ്രസ്, മധ്യപ്രദേശിൽ അനുവാദം കൊടുത്തു കോൺഗ്രസ്, ഡൽഹിയിൽ അനുവാദം കൊടുത്തു കോൺഗ്രസ്, ഉത്തർപ്രദേശിൽ അനുവാദം കൊടുത്തു ബി ജെ പി. ഇവിടെ എല്ലാം നടത്തി അനുവാദം കൊടുത്ത് എല്ലാം ചെയ്തു. പക്ഷെ കേരളത്തിൽ മാത്രം ഞങ്ങൾ അനുവദിക്കില്ല. കേരളം ഈ ആപ്ലിക്കേഷൻ കൃത്യമായി പരിശോധിച്ച് മദ്യനയത്തിന്റെ ഭാഗമായി കൃത്യമായി എല്ലാ വസ്തുതകളും നോക്കി കാർഷിക മേഖലയ്ക്ക് ഉത്തേജനമുണ്ടാക്കാൻ, അതുപോലെ സീറോ ഡിസ്ചാർജ് കാലിത്തീറ്റയും കോഴിത്തീറ്റയും ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനി ഒരു തരത്തിലും ജല ജലദൗർലഭ്യമില്ലാതെ ഭൂഗർഭ ജലത്തിന്റെ ഒരു സിംഗിൾ പോലും ഉപയോഗിക്കാത്ത ഒരു പദ്ധതിയാണ്.
ശരി, ഓക്കെ, ശരി ഡോക്ടർ ജിൻഡോ ജോൺ, ഇപ്പോ
ഇന്നൊരു ഒരു വാർത്തയുണ്ട്, കർണാടകത്തിൽ നിന്നുള്ള ഒരു വാർത്ത ഹിന്ദു ദിനപത്രത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒറ്റ കാര്യം, ഒറ്റ കാര്യം, ഒറ്റ കാര്യം, ഒറ്റ കാര്യം.
ആ ആ
അതായത് അവിടെ ജലദൗർലഭ്യത ഉണ്ടെന്നും ആ ജലത്തിന്റെ അളവ് തെറ്റിക്കുന്നവർക്ക് അയ്യായിരം രൂപ ഫൈനാണ് ബാംഗ്ലൂർ ഈടാക്കുന്നത്. അവിടെ മൂവായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ brewery കോൺഗ്രസ് സർക്കാർ കർണാടകത്തിൽ അനുവാദം കൊടുത്ത വാർത്തയാണ് ഇന്ന് ഹിന്ദു ദിനപത്രത്തിലുള്ളത്.
ശരി, ഓക്കെ.
അത്.